ഇനി ഞാൻ ബ്രേക്ക് ഔട്ടാ പോണ്. ബ്രേക്ക് ഔട്ട് ക്ലോസ് ആവണോ നോക്കിയാ ആടാ. ഇവിടെ രണ്ട് മേട്ടം മീഡിയ. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് യാങ്വാങ് യു നയൻ എന്ന് പറയുന്ന മോഡൽ. റോട്ടിലിങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു, റോഡിലൂടെ ഇങ്ങനെ ചാടിപ്പോകുന്നു, അങ്ങനെ പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ മോഡലാണ് ഇപ്പം നമ്മളുടെ മുന്നിലിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും യാങ്വാങ് യു നയനിൻ്റെ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതാണ് യാങ്വാങ് യു നയൻ. യാങ്വാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി വൈ ഡി എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയുടെ ഒരു ലക്ഷറിയസ് സെഗ്മെൻ്റ് ആണ് എന്ന് പറയേണ്ടി വരും. അവരുടെ വേറെ മോഡലുണ്ട്, ഇത് രണ്ടാമത്തെ മോഡലാണ്. ഫസ്റ്റ് മോഡൽ യു എയ്റ്റ്, അത് നമ്മൾ ഒരിക്കൽ എക്സ്പോയിൽ വെച്ച് ഫീച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊരു കാര്യം കൂടി പറയട്ടെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ബി വൈ ഡി ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിലാണ്. ഇവിടുത്തെ കാര്യങ്ങളും ആക്ടിവിറ്റിയും ഒക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ യാങ്വാങ് യു നയനെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചു. ഇവരുടെ ഈ ഒരു ജമ്പിങ്, അതുപോലെ തന്നെ ഇങ്ങനെ ഫ്ലോട്ട് ആവുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനത്തെ പരിചയപ്പെടുത്താം. ഇതൊരു ഫുള്ളി ഇലക്ട്രിക് വാഹനമാണ്. നാല് മോട്ടോറുണ്ട്, ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റമാണ്. നാല് സസ്പെൻഷനെയും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതുകൊണ്ടാണ് ഈ ഡാൻസിങ് നടക്കുന്നത്. മറ്റൊരു കാര്യം, ഇത് ജമ്പ് ചെയ്യുന്നു, ഹൈഡ്രോളിക് സസ്പെൻഷനാണ്, അതുപയോഗിച്ചാണ് ഇത് ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ട് ഓർത്ത് വെക്കുക. ഇനി ഞാൻ ഈ ഒരു വാഹനത്തെ പരിചയപ്പെടുത്താം. ഒരു ഡ്രാഗൺ ഫേസ്ഡ് ലുക്കാണ് ഈ വാഹനത്തിനുള്ളത് എന്ന് പറയാം. ഡി ആർ എല്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ, വലിയ ഡി ആർ യൂണിറ്റാണ്. ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതിങ്ങനെ കണക്ട് ആയത് ഇവിടം വരെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലും നമുക്ക് ഇല്ലുമിനേഷൻസും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഡാൻസ് കളിക്കുന്ന സമയത്ത് ഈ ലൈറ്റുകളും ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നൈസ്. ഇനി ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് ഈ ഹുഡിൻ്റെ ഡിസൈനൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ടല്ലേ. അതുപോലെ ഇവിടെ നമുക്ക് എയർ വെൻസും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു പ്രത്യേക ലുക്കാണ് ഈ ഫ്രണ്ടിന് മൊത്തത്തിൽ വരുന്നത് എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇതാണ് യാങ്വാങ്ങിൻ്റെ ലോഗോ. ഒരു ചൈനീസ് ഹിസ്റ്ററിയുമായിട്ട് ഈ ലോഗോക്ക് ഭയങ്കര ബന്ധമുണ്ട് എന്ന് മനസ്സിലായി. പക്ഷെ അത് എന്തുമായി ബന്ധപ്പെട്ടാണെന്നുള്ളത് കറക്റ്റ് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ ഇവർ ഇവിടുന്ന് പറഞ്ഞു തന്നതാണ്. വേറൊരു കാര്യം, ഇതിൻ്റെ നിർമ്മാണത്തിൽ അലുമിനിയവും കാർബൺ ഫൈബറുമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം കാർബൺ ഫൈബർ മെറ്റീരിയലുകൾ നമുക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ വേറെയും ഭാഗത്ത് കാണുന്നുണ്ട്, അവിടെയൊക്കെ ഞാൻ കാണിക്കാം. പാർക്കിംഗ് സെൻസറുകൾ നമുക്കിവിടെ കാണാം. ക്യാമറ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ അടിപൊളിയാണ്. നല്ല ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫ്രണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ ഒരു ടയറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലൊക്കെ ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നോക്കിയാൽ ഓ, ഒരു അടിപൊളി ലുക്കാണ് ഈ വാഹനത്തിനകത്തുള്ളത്. ശരിക്കും ഭയങ്കര അഗ്രസീവാണെന്ന് പറയാം. വൈപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മോട് കാണാം. ക്യാമറ യൂണിറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് റഡാർ ആക്ടിവിറ്റിൻ്റെ ഭാഗമായിട്ട്. ഇനി വീലിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് വീലുകൾ. ട്വൻറ്റി വൺ ഇഞ്ച് വീലാണ്, ധാരാളം സ്പോക്കുകളായിട്ട്. അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിനകത്ത് നല്ല ഭംഗിയുണ്ട്. ഡിസ്ക് ബ്രേക്കും ബ്രേക്ക് കാലിപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സൈഡൊക്കെ നോക്കിയാൽ അത് ശരിക്കും ഇങ്ങനെ ചെരിഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് സ്ട്രൈറ്റ് അല്ല, ഒരു ചെരിവ് ഹെഡ്ലാമ്പിൻ്റെ ഒരു ആ ഒരു മേക്കിങ്ങിലും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഈ ഒരു ഭാഗം റൂഫ്, ഇത് കംപ്ലീറ്റ്ലി കാർബൺ ഫൈബറാണ്. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാർബൺ ഫൈബറിനകത്താണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി സൈഡ് പ്രൊഫൈൽ, എൻ്റെ മോനെ എന്താ ലുക്ക് നോക്കിയാ! യെസ്, ശരിക്കും ഒരു സ്പോർട്ടി വാഹനത്തിൻ്റെ എല്ലാ എലമെൻറ്റുകളും ഇതിനകത്ത് നമുക്ക് കാണാം. മറ്റൊരു കാര്യം, ഇവിടുന്ന് വരുന്ന ഈ ഒരു എയറില്ലേ, ഈ എയർ കറക്റ്റ് ഇങ്ങോട്ട് ഇതിലൂടെ പാസ് ചെയ്ത് പോകുന്ന തരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണമുള്ളത്. ഇനി ഇങ്ങോട്ടും നമുക്ക് കുറച്ച് സക്ക് ചെയ്ത് കളയാം. അത് ഇവിടുന്ന് എടുത്തിട്ടാണ്. അതുപോലെ ഇവിടെ നമുക്ക് അതുപോലത്തെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നൈസ്. ഇ ഫോർ എന്ന് പറയുന്നൊരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാം. അതായത് ഓൾ വീൽ ഡ്രൈവിനെ സൂചിപ്പിക്കുന്നു. Side view mirror with camera unit and indicator, N F C കാർഡും നമുക്കിവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. സൈഡ് പ്രൊഫൈലും ഭയങ്കര അഗ്രസീവാണ്. അതുപോലെ കാർബൺ ഫൈബർ എലമെൻറ്റുകൾ ധാരാളം നമുക്കിവിടെ കാണാം. കണ്ടോ, ഇവിടെയൊക്കെയും കാർബൺ ഫൈബർ എലമെൻ്റാണ്. ഇതൊക്കെ കാർബണാണ്. ഇനി അതിന് ഡോറും കുറേ ഭാഗം കാർബൺ ഫൈബർ എലമെൻറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ വിസിബിൾ ആക്കി വെച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ചാർജിങ് പോർട്ട്, രണ്ട് ചാർജിങ് ഏരിയ ഉണ്ട്. ഒന്നത് സാധാരണഗതിയിലുള്ള എ സി ഫാസ്റ്റ് ചാർജർ, അപ്പുറത്തെ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഡി സി ഫാസ്റ്റ് ചാർജർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ക്ലോസ്ഡാണ്. യാ, അപ്പോൾ അവിടെ മാത്രമാണ് എയറിനെ സക്ക് ചെയ്ത് കളയുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് അതിൻ്റെ ഒരു ഏരിയ കാണാം. ഇൻട്രസ്റ്റിംഗ്. ഇവിടെ നമുക്ക് കാർബൺ ഫൈബർ എലമെൻറ്റുകൾ കാണാം. യെസ്, ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വൻ ബാക്കാണ്, അഗ്രസീവ് ബാക്ക് എന്ന് തന്നെ പറയാം. അതായത് സാധാരണഗതിയിലുള്ള ഒരു ബാക്ക് പ്രൊഫൈൽ പോലെയല്ല, വൻ സെറ്റപ്പാണ്. പ്രത്യേകിച്ച് ഈ ഒരു സ്പോയിലർ. സാധാരണ കാറിനകത്തൊരു സ്പോയിലർ എങ്ങനെ ഉണ്ടാവുക? ഈ കാറിൻ്റെ ഷേപ്പിനോട് കറക്റ്റ് മാച്ച് ആയിട്ടുള്ളൊരു സ്പോയിലർ. എന്നാൽ ഇതിനകത്തുള്ള സ്പോയിലർ എനിക്ക് പെട്ടെന്നൊരു എയ്റോപ്ലെയിൻ്റെ അകത്തുണ്ടാവുക പോലെ തോന്നുന്നു. അതായത് കുറച്ചുകൂടി വിസ്താരമുള്ള, കുറച്ചുകൂടി നീളമുള്ള, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്പോയിലർ. അതും അത് ഫുള്ളി കാർബൺ ഫൈബറിനകത്താണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. നോക്കുക, അതേപോലെ കൊണ്ട് നോക്കിയാൽ ഈ ഒരു സാധനം ഇങ്ങോട്ട് വന്നിട്ട് അതിനൊരു സെൻറ്റർ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന എയറുകളെ കംപ്ലീറ്റ് ഇതിലൂടെ അങ്ങോട്ട് പോകും. ആ എയർ അവിടെ നിന്ന് എടുത്തു വരുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ ഇത് നോക്കിയാൽ വിങ്സ് പോലെ ഭയങ്കര, ഇത് കാർബൺ ഫൈബറാണ്. അതുപോലെ ഇവിടെ ലാമ്പിൻ്റെ ഒരു റിഫ്ലക്ഷൻ യൂണിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഷാർക്കിൻ ആൻറ്റിന നോക്കിയാൽ മൂന്ന് ഷാർക്കിൻ ആൻറ്റിനകൾ ക്രമീകരിച്ചിട്ടുള്ളതാണ്. മൊത്തത്തിൽ വൻ അഗ്രസീവായിട്ടുള്ള ഒരു റിയർ പ്രൊഫൈൽ എന്ന് പറയേണ്ടി വരും. സ്റ്റോപ്പ് ലാമ്പ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. നോക്കൂ, ലൈനുകളായിട്ടാണ് അത് ക്രമീകരിക്കപ്പെട്ടുള്ളത്. അത് ഇങ്ങോട്ട് കൂടി കയറി നിൽക്കുന്നു. പരസ്പരം കണക്റ്റഡ് ആണ് എന്ന് പറയാൻ പറ്റില്ല. ഇതിനകത്ത് യാങ്വാങ്ങിൻ്റെ ലോഗോ കൊടുത്തത് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറ യൂണിറ്റ് കാണാം. ഇവിടെ ബട്ടൺ ഉണ്ട്, ഇത് ക്രമീകരിക്കാൻ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിഫ്യൂസർ നോക്കിയാൽ എന്താലേ, അതിനകത്ത് പാർക്കിംഗ് സെൻസറുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നമുക്ക് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. വലിയ ഡിഫ്യൂസറാണ്. മൊത്തത്തിൽ ഇത് ഭയങ്കര അഗ്രസീവായിട്ടാണ് ബാക്ക് പ്രൊഫൈൽ നമുക്ക് കാണുന്നത്. ശരിക്കും ഒരു റോക്കറ്റൊക്കെ ബാക്ക് നിന്ന് നോക്കി കാണുന്ന പോലെ ഫീൽ എനിക്ക്. ഓ, എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു കേട്ടോ. ഇനി ഇവിടെ ബട്ടൺ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ട് വരും. ഓപ്പൺ ആകുമ്പോൾ ഇത് മൊത്തമാണ് ഓപ്പൺ ആവുന്നത്. അതായത് സ്പോയിലർ അടക്കമുള്ള ആ ഒരു വലിയ സംഭവം ഹൈഡ്രോളിക് സ്ട്രട്ടിനകത്ത് ഓപ്പൺ ആയിട്ട് വരികയാണ്. കാർബൺ ഫൈബറിൻ്റെ ഒരു ഇതൊക്കെ കാണാം. ഇവിടെ നമുക്കൊരു ഇൻസുലേഷൻ പോലത്തെ ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റോറേജ് സ്പേസ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളാവുന്ന തരത്തിലുള്ള സ്റ്റോറേജ് സ്പേസ്. അതുപോലെ ത്രീ കെ ജിൻ്റെ രണ്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക് അല്ല എന്നുള്ളതാണ് ഹൈലൈറ്റ്. അത് യാ, എനിക്കിഷ്ടമായി. നൈസ്. ഇത് ഇവിടെ പ്രസ് ചെയ്ത് നോക്കാം. വിൻഷീൽഡ് വാഷർ അവിടെ ഉണ്ട്, ഒഴിക്കാനുള്ള സെറ്റപ്പ് കൊടുത്തേക്കണേ.
യോ, അടിപൊളി. ഇനിയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ബട്ടർഫ്ലൈ ഡോർസ് ആണ്. അത് ഓപ്പൺ ചെയ്യുന്ന ബട്ടൺ ഇവിടെയാണ്. ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ എവിടെ നമുക്ക് ആ ഒരു ഡോർ ഹാൻഡിലോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ഇവിടെ ഉള്ളൊരു ബട്ടൺ, ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും കേട്ടോ. ബട്ടർഫ്ലൈ ഇതേപോലെ ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. അതിലൊരു ഹൈലൈറ്റ് ഉണ്ട്. അതിന് മുമ്പ് ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ചാർജിങ് ഏരിയ. നോക്കൂ, ഡി സി ഫാസ്റ്റ് ചാർജർ. ഇനി ഡോറ്, ഇതൊക്കെ ഒരു കാർബൺ ഫൈബർ മെറ്റീരിയലാണ്. ലെതർ മെറ്റീരിയൽ കാണാം, ഇത് ലെതറാണ്. അതുപോലെ തന്നെ ഇവിടെ അൽക്കണ്ടാറ മെറ്റീരിയലാണ്. അതിനകത്തൊരു ഓറഞ്ച് ആൻസെറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് മ്യൂസിക് സിസ്റ്റം കാണാം, പവർ വിൻഡോ കൺട്രോൾ. യാ, ഇവിടെ വലിയ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഭാഗം കാണാം, ഡോർ ഹാൻഡിൽസ് ഇതൊക്കെ. ഇനി ഇതിങ്ങനെ ക്ലോസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലേ, ഇവിടെ രണ്ട് മേട്ടം മേടിയാ ബോസ് പോയി ക്ലോസ് ആയിക്കോളും. അത് ഒരു ഹൈലൈറ്റാണ്. നൈസ്. ഒരു ആപ്പ് ഉപയോഗിച്ചും ഇതൊക്കെ കൺട്രോൾ ചെയ്യാമെന്നുള്ള വേറൊരു ഹൈലൈറ്റ് കൂടി ഇതിനുണ്ട് കേട്ടോ. ഇനി അകത്തേക്ക് വരാം. ടു സീറ്ററാണ്. വാവ്, ഈ മെറ്റീരിയലൊക്കെ കാർബൺ ഫൈബർ അല്ല കേട്ടോ, കാർബൺ ഫൈബർ പോലെയുള്ള വേറൊരു മെറ്റീരിയലാണ്. സീറ്റ് അൽക്കണ്ടാറ മെറ്റീരിയലിൻ്റെ സീറ്റാണ്. ഒരു ബക്കറ്റ് സീറ്റ് ടൈപ്പ്. അതിനകത്ത് യാങ് വാങ്ങിൻ്റെ ലോഗോ കാണാം, പവർ വിൻഡോ കൺട്രോൾസ് കാണാം. ഇതെന്താണ് എഴുതി വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ബട്ട് ഇത് കാർബൺ ഫൈബറാണ് കേട്ടോ, ഫുള്ളി കാർബൺ ഫൈബറാണ്. വൗ, സ്റ്റിയറിംഗ് വീലിലേക്ക് നോക്കൂ, ഫുൾ കാർബൺ ഫൈബർ. എൻ്റെ മോനെ സെറ്റ്. ഇനി നമ്മൾ അകത്തേക്ക് കയറി ഇരുന്നിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡോർ ക്ലോസ് ആവും. നോക്ക്, രണ്ട് ഡോറും ക്ലോസ് ആവും. ജസ്റ്റ് ബ്രേക്ക് അപ്ലൈ ചെയ്താൽ മതി. അത് ആ ഡോറും തുറന്നിരിക്കുകയാണെങ്കിൽ രണ്ട് ഡോറും ക്ലോസ് ആവും എന്നുള്ളതാണ്. ഇവിടെ നമുക്കൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കാണാം. Tyre pressure monitor system, gear system, range, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പ്രധാനമായിട്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ ഞാൻ പറഞ്ഞല്ലോ, carbon fibre element, volume up and down. Oh, infotainment സിസ്റ്റത്തിൻ്റെ കൺട്രോൾ, കോൾ എടുക്കാനുള്ളത്, മ്യൂസിക്, സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. Three sixty degree camera view. Wow, ഇവിടെയാണ് നമ്മളെ സെൻട്രൽ കൺസോളിനകത്തുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അതായത് ഇതിനകത്ത് മൂന്ന് സ്ക്രീൻ ഉണ്ട്, ഒന്ന്, രണ്ട്, പിന്നെ ഇവിടെയുണ്ട് ഒരു സ്ക്രീൻ, ഞാൻ പറയാം. ആ, ഇതാണ് നമ്മളെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അതിനകത്താണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓ, ഇത് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടൺ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് പോലെ റീജൻ മോഡാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലെതർ റാപ്പിഡാണ്. ഇനി ഇതാണ് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. നേരെയാണ്, അതായത് വലിയ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞതിന് പകരം ഇങ്ങനെ ഒരു വേർട്ടിക്കൽ ഒരു ബെസ്റ്റ് പ്ലേസ്മെൻ്റ് ആയിട്ട് കൊടുത്തേക്കണാണെന്ന് പറയാം. ഓരോ ആംഗിളും നമുക്ക് സെലക്ട് ചെയ്യാം എവിടെ വേണമെന്നുള്ളത്. നൈസ്. ഇനി ഇത് ഉപയോഗിച്ചിട്ട് ഡ്രൈവ് മോഡ്സ് സെലക്ട് ചെയ്യാം. ഞാനിത് യാ ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ നമുക്ക് കാണാം. മസാജിങ് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണു.
Dash cam record, all wheel drive ബാറ്ററീന്റെത് control eighty two percentage charge ഉണ്ട് കാണിക്കുന്നു. ഇത് ഓൾ വീൽ ഡ്രൈവിന്റെത്. ഇതിലെവിടെയാണ് മറ്റേ ചാടുന്ന പരിപാടി എന്നൊക്കെ ഉള്ളത് നോക്കാനും വായിക്കാനും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ടിക്ടോക്കൊക്കെ ഉണ്ട് ഇതിന്, ടിക്ടോക്കും വീചാറ്റും. പക്ഷേ ടിക്ടോക്ക് ഇവിടെ ബാനാണല്ലോ. ആ, വേറെ രാജ്യത്തേക്കുള്ളായിരിക്കും. ഇത് ഡ്രൈവ് മോഡ് സെലക്ടർ. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇ ഫോർ പി ഫോർ അതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്കൊരു ചാർജിങ് പോർട്ട് കാണാം. ഇതിങ്ങോട്ട് താത്താൻ പറ്റില്ല, ഇത് കണ്ടപ്പോൾ എനിക്ക് താത്താൻ പറ്റുന്ന പോലെ തോന്നി. കപ്പ് ഹോൾഡേഴ്സ്, അതിന്റെ ബാക്കിൽ സ്റ്റോറേജ് സ്പേസ്. ഇലക്ട്രിക്കലി ഓപ്പറേറ്റിംഗ് ആണ്. അതിനെ നിൽക്കുക ക്ലോസ് ആവില്ല. പക്ഷെ അത് പ്രാക്ടിക്കാലിറ്റി കുറച്ച് ടാസ്ക്കാണ്. അത് ഏറ്റവും ബാക്കിലാണ്. ഇനി ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബാക്കിലേക്ക് കാണാനൊന്നുമില്ല. അതായത് ഇവിടെ ഒരു റിയർ വ്യൂ മിറർ വെച്ചുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവരിവിടെ ഒരു റിയർ വ്യൂ ക്യാമറയാണ് വെച്ചേക്കുന്നത്, ഒരു സ്ക്രീൻ. ഇത് ശരിക്കും മിററല്ല, ഒരു സ്ക്രീനാണ്. അതിൽ നമുക്ക് ബാക്കിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതിലൂടെ നോക്കാനോ ഇതൊന്നും കഴിയില്ല എന്നുള്ളതാണ്. അവിടെ ക്ലോസ്ഡാണ്. സ്റ്റോറേജ് ഏരിയയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയ നമുക്ക് യൂസ് ചെയ്യാം. മെറ്റീരിയലൊക്കെ നല്ല അടിപൊളിയാണ്. ഇനി ഇവിടെ ഒരു, ഓ ഇത് നിൽക്കിയാലും ഡോർ ഓപ്പൺ ആവും കേട്ടോ. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ നിൽക്കിയാൽ അകത്തുനിന്ന് ഡോർ ഓപ്പൺ ചെയ്യാം. ഇനി ഞാൻ അതിനെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണേ. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ആവില്ല. സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ ബ്രേക്ക് ഔട്ടി കാണിക്കാട്ടോ. ഇപ്പോൾ രണ്ട് ഡോറും ഓപ്പൺ ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഞാൻ ബ്രേക്ക് ഔട്ടാ പോണ്. ബ്രേക്ക് ഔട്ടി ക്ലോസ് ആവണോ നോക്കിയാ ആടാ, നൈസ്. യാ, ഇനി ഇത് നോക്കിയാ ഈ മെറ്റീരിയലൊക്കെ നല്ല രസമുണ്ട്. ഇവിടെ എ സി വെൻറ്റ്, അതുപോലെ തന്നെ അൽക്കണ്ടാര മെറ്റീരിയൽസ്. വോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ ഡാഷ്ബോർഡൊക്കെ നോക്കിയാൽ എന്തൊരു പെർഫെക്ഷനാണ്. അതുപോലെ തന്നെ ഡ്രൈവർ മോണിറ്ററിങ് സിസ്റ്റം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ക്യാമറ അകത്തത്തെ റെക്കോർഡ് ചെയ്യാൻ. എന്റെ മോനെ, എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് കണ്ടപ്പോൾ എന്ത് തോന്നണു എന്നുള്ള കാര്യം. ഇനി ഫ്രണ്ട് സ്പേസ് പോലെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ ഇല്ല. ഇവിടെ ഫുൾ ക്ലോസ്ഡാണ്. യാങ്ങോങ്ങിന്റെ ലോഗോ മാത്രം നമുക്ക് കാണിച്ചു തന്നിട്ട് ഈ പരിപാടി അവർ അവസാനിപ്പിക്കും എന്നുള്ളതാണ്. സോ ഇതാണ് യാങ്വാങ് യു നയൻ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്ന ആ ഒരു ജമ്പിങ് ഡാൻസിങ് ഇലക്ട്രിക് കാർ. നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരമാണ് ഇത് ഒറ്റ ചാർജിൽ സഞ്ചരിക്കുക. ആയിരത്തി മുന്നൂറ് പി എസ് പവറാണ് ഇത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. നാല് മോട്ടറുണ്ട്. എൺപത് കിലോ വാട്ട് അവറിന്റെ ഒരു ബാറ്ററി പാക്കാണ് ഇതിനകത്തുള്ളത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ചൈനയിൽ വന്നിട്ട് ബി വൈ ഡിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സന്ദർശിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. അതിൽ നന്ദി പറയേണ്ട ചില മുഖങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ നാദിർഷ, ബി വൈ ഡിയുടെ സൗത്ത് ഇന്ത്യ ഹെഡാണ്. Thanks to Nadir bro, ഒരുപാട് നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ thanks to Shivani ma'am, B Y D head of India.
ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. She gave a lot of support in my career also. Thank you so much, Shivani ma'am and Sambro. Thank you so much for helping in case of Chinese language and the B Y D headquarters support and all. So Aneesh and ഇവിടെ ഉണ്ടായിരുന്ന രണ്ടാളുകൾ, അവർക്കൊക്കെ ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്താണ് ഈ ഒരു മൊമെൻറ്റിൽ. ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഫിറോസ് ഖാ, രതീഷ് ഏട്ടൻ, അൻഫൽ ബ്രോ, ഫവാസ്, ചൈനയിൽ നമ്മളെ കൊണ്ടുവന്ന നമ്മളെ സഹീർ ഭായി, ഇവരോടൊക്കെ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ നന്ദി പറയാണ്. കാരണം വലിയൊരു മൊമെൻ്റാണ്. ഒപ്പം എൻ്റെ പാരൻസ്, പടച്ചോൻ, എല്ലാവരുടെ നന്ദി പറഞ്ഞു. എനിക്ക് ഭയങ്കര അത്ര അഭിമാനം തോന്നിയൊരു നിമിഷമാണ്. ഇവിടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വരാൻ കഴിഞ്ഞു, ഈ വണ്ടി കാണാൻ കഴിഞ്ഞു, ഇവിടുത്തെ കുറേ ഫെസിലിറ്റികൾ പരിചയപ്പെടാൻ കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവരെന്നെ പ്ലാന്റിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം thanks. അതിനേക്കാളും വലിയ നന്ദി എന്നെ കാണുന്ന ഓഡിയൻസിനോടാണ്. നിങ്ങളാണ് ഈ ഒരു ലെവലിലേക്ക് എന്നെ എത്തിച്ചത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ ഒരു നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.